അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാനമുള്ളവരെ, തമിഴ്നാട്ടിലെ മധുരയിൽ നിന്നും ഏകദേശം നാൽപ്പത്തിനാല് കിലോമീറ്റർ മേലൂർ റൂട്ടിൽ സഞ്ചരിച്ചാൽ ചക്കരൈമലൈ എന്ന സ്ഥലത്ത് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ ചക്കരപ്പീർ വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഏകദേശം ആയിരത്തി മുന്നൂറ്റി പതിനാറാമത്തെ ആണ്ട് മഹാനവറുകളുടേത് കഴിഞ്ഞതാണ്. അത്രയും വർഷം മുന്നേ പഴക്കം ചെന്നതും വളരെ പ്രശസ്തമായ മക്കാം കൂടിയാണ് ചക്കരപ്പീർ വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ മക്കാമ്. മലക്ക് മുകളിലാണ് മക്കാമുള്ളത്. നാം ഈ കാണുന്നത് അവിടെ വരുന്ന ആളുകൾക്ക് മജ്ലിസുകൾ, ദിക്റുകൾ, ഹൽക്കകൾ, ആണ്ടറുതികൾ നടത്താൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ്. ഈ മര സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം പോവാൻ. കുറേ ദൂരമൊന്നും സഞ്ചരിക്കാനില്ലെങ്കിലും കുറഞ്ഞ ദൂരം മാത്രമേ സഞ്ചരിക്കാനുള്ളൂ മഹാനവറുടെ മക്കാമിലേക്ക്. ധാരാളം ആളുകൾ അവിടെ വരുന്നുമുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു സംഭവം എന്തെന്ന് വെച്ചാൽ, രാവിലെ ആറ് മണിക്ക് ശേഷം വൈകുന്നേരം ആറ് മണിക്കുള്ളിൽ ആവണം മക്കാമിൽ പോവാൻ പാടുള്ളതുള്ളൂ. അതിൻ്റെ ഉള്ളിൽ മാത്രമേ അവിടെ അലോട്ടുള്ളൂ. സന്ദർശന സമയം ആറ് ടു ആറ് വരെ മാത്രമേ ഉള്ളൂ. അധികം ആളുകളും ബാക്കി സമയങ്ങളിൽ അടിയിൽ വന്ന് ദുആ ചെയ്യും, എന്നിട്ട് പോവും. അപ്പോൾ മഹാനവറുകളുടെ മക്കാമിൽ ആറ് മണിക്ക് ശേഷം അവിടെ പോയവർക്ക് പല സംഭവങ്ങളും കാണാനിടയായിട്ടുണ്ട്. അതിനുശേഷം അവിടെ ആളുകൾ അങ്ങോട്ട് പോവാറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മഹാനവറുകളുടെ കറാമത്തുകൾ ധാരാളമാണ്. അവിടെ ചെന്ന സമയങ്ങളിലൊക്കെ ധാരാളം ആളുകൾ അവിടെ അടിയിൽ വന്ന് അവരുടെ മുറാദുകൾ ഹാസിലായതിനു ശേഷം ഭക്ഷണ പദാർത്ഥങ്ങൾ അവിടെ വെച്ച് കൊടുക്കുന്ന ഒരു അവസ്ഥ സംവിധാനം കണ്ടിട്ടുണ്ട്. നമ്മുടെ മുറാദ് എന്താണെങ്കിലും ആ മുറാദ് മനസ്സിൽ വെച്ച് അവിടെ സിയാറത്ത് ചെയ്താൽ അതിന് തിക്തമായ ഫലം ലഭിച്ചിട്ടുണ്ട്. ഈ ഗുഹൻ്റെ അടിയിലൂടെ പോകണം. അവിടെ നാം കണ്ട ഫ്രണ്ട് മുൻഭാഗത്ത് എന്തുണ്ട്, ഒരു വലിയ ഒരു പാറക്കെട്ടുണ്ട്. ആ പാറക്കെട്ടിൻ്റെ അടിയിലൂടെ പോയിട്ട് അവസാനം മക്കാമിൻ്റെ അടുത്ത് വരെ നമുക്ക് പോകാൻ ആർക്കും സാധിക്കില്ല. ഏകദേശം അതിൻ്റെ കുറേ മുന്നേ ഇവിടെ ഈ വെള്ള ടൈൽസ് വിരിച്ചു കൊടുത്ത് വന്നിരുന്ന് ദുആ ചെയ്യാം. ഉള്ളിലാണ്, കുറേ ഉള്ളിലാണ് മക്കാമുള്ളത്. അങ്ങോട്ട് ഇറങ്ങാൻ വളരെ ബുദ്ധിമുട്ടായത് കൊണ്ട് അങ്ങോട്ട് ആരും ഇറങ്ങാറുമില്ല. കൊല്ലത്തിലൊരു പ്രാവശ്യം അല്ലെങ്കിൽ ദിവസം ഇറങ്ങുന്ന ആളുകളുണ്ട്. അവരത് ലൈറ്റ് തിരി കത്തിക്കാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന ഇതിൻ്റെ ഉള്ളിലൂടെ ഇറങ്ങി പോകണം അങ്ങോട്ട്.
മഹാനവറുകൾ കറാമത്ത് ഞാൻ പറഞ്ഞല്ലോ, ധാരാളം ആളുകൾ അവരെന്താണ് ഉദ്ദേശം ആ ഉദ്ദേശം വെച്ച് അവിടെ വരികയും സിയാറത്ത് ചെയ്താൽ അതിന് ശക്തമായ ഫലം ലഭിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. മഹാനരായ തൃച്ചിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന തുബുലാലം ബാത്തുഷാൻ അത്തഹർ വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സർഹുൽ അസീസ് തങ്ങളുടെ കൂടെ വന്നവരാണെന്നാണ് പറയപ്പെടുന്നത്. മഹാനായ ചക്കർബീർ വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സർഹുൽ അസീസ് നാഗൂരിലെ തക്കരൈ അടുത്ത്, നാഗൂർക്കടുത്ത് തക്കരൈ എന്ന സ്ഥലത്താണ് മഹാനവർകളുടെ വേറെ മക്കാമും കൂടി അവിടെ ഉണ്ട്. അവിടെ ആയിരുന്നു താമസ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. മഹാനവർകൾ പിന്നീട് ഇങ്ങോട്ട് പോന്നത് എന്നാണ് അറിയപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്. വലിയ മലയാണ്. ആ മലന്റെ സൈഡിലൂടെ കയറി ചെന്നിട്ട് അങ്ങോട്ട് പോവാൻ ഇങ്ങനെ ഉള്ളിലാണ് ഈ കാണുന്നതൊക്കെ. ഏറ്റവും ഉൾഭാഗത്താണ് മക്കാമുള്ളത്, മഖാം ഷെരീഫ്. അള്ളാഹു സുബ്ഹാനഹു തആല മഹാനവരുടെ ഹക്ക് ജാഹ് ബർക്കത്തിനാൽ നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കി സന്തോഷത്തിലും റാഹത്തിലാക്കി ഖൈറും നജാത്തും നജാഹും ലുത്തുഫും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടൊക്കെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.